ഹലോ ഗൈസ്, നമ്മളിന്ന് പുതിയൊരു കളി കളിക്കാൻ പോവാണ്. പുതിയതെന്നല്ല, 2024 ഇറങ്ങിയ ഒരു സൂപ്പർ മാർക്കറ്റ് സിമുലേറ്റർ ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് കളിച്ചു വെച്ചായിരുന്നു, അത് പോയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ വീണ്ടും കളിക്കാൻ പോകണം, കുറച്ചുകൂടി ഈസി ആയിരിക്കും നമുക്ക്. ഇതാണ് നമ്മുടെ സ്വന്തം സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ പേരേ ഉള്ളൂ, നമ്മൾ മറ്റേ ചെറിയ കടകൾ മാത്രമേ ഉള്ളൂ, വലിപ്പമുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്. നാടും ഒക്കെ ഓക്കെയാണ്, നാട്ടുകാരെങ്ങനെയാണെന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടി വരും. നമുക്ക് നോക്കാം, തീഫും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. പിന്നെ ഇത് നമ്മുടെ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടം. വീട് എന്ന് പറയുന്നത് സൂപ്പർ മാർക്കറ്റിന് ചുറ്റുവട്ടം ഇതൊക്കെയാണ്. ഇവിടെ സ്റ്റോറേജ് ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഇതൊന്നും ആക്സസ് ഇല്ല. കാരണം നമ്മൾ $50 കൊണ്ടാണ് ഈ കട തുടങ്ങാൻ പോകുന്നത്. വലുതായിട്ട് നമ്മൾ വല്ല ലുലുമാള് പോലെയൊക്കെ ആവും നോക്കാം, ശ്രമിച്ചു നോക്കാം, ഇങ്ങനെയല്ലേ ശ്രമിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് നമ്മുടെ കടയിൽ കയറി ഉദ്ഘാടനം കഴിക്കാൻ എല്ലാവരും ഒന്ന് ക്ലാപ്പ് കൊട്ടി നന്നായിരുന്നു. ഇപ്പൊ ക്ലാപ്പ് ഒക്കെ കൊട്ടി ഞാൻ മാത്രമേ ഉള്ളൂ. ഉദ്ഘാടനം കഴിക്കാൻ വേറെ മെമ്പറൊന്നും വിളിക്കാൻ നിവൃത്തിയില്ല. ഇത് അമേരിക്കയാണ്, ഇവിടെ മെമ്പർ ഉണ്ടാവില്ല, മേയർ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അയാളൊന്നും വിളിക്കാനുള്ള സെറ്റപ്പ് നമുക്ക് ഇതിൽ കാണാനില്ല. അപ്പൊ ഉദ്ഘാടനം ഇല്ലാതെ നമ്മൾ കട തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ കയറി, നമുക്ക് കടയിലേക്ക് വേണ്ട സാധനം എന്തായിരുന്നു? അത്യാവശ്യമായിട്ട് വേണ്ടതാണ് സാധനങ്ങൾ. മ്യൂസിക് പ്ലെയർ കൊടുക്കണ്ടല്ലോ, മ്യൂസിക് പ്ലെയർ മേടിക്കാൻ പറ്റും. You don't have any speaker. ഓ, ഇനിയിപ്പോ ഇതിന്റെ കൂട്ടത്തിൽ ഇനി സ്പീക്കറും കൂടി ആവശ്യമുള്ളൂ. ബാക്കിലേക്ക് വരൂ. എന്താ ബാക്കിലേക്ക് വരാത്തത്? ഓ, അത് ക്ലോസ് ചെയ്യേണ്ടി വരില്ലേ? ഓക്കെ, പ്രൈസിങ് വേണ്ട, പ്രൈസിങ് ഒക്കെ പിന്നെ നോക്കാം. നമുക്കിപ്പോ വേണ്ടത് ബാങ്ക്. ഓ, ബാങ്കിൽ നിന്ന് ലോണൊക്കെ കിട്ടൂലേ? വേണ്ട, ബാങ്ക് ഇപ്പൊ ലോൺ നമ്മൾ തൽക്കാലം എടുക്കണ്ട, അല്ലെങ്കിൽ തന്നെ ലോൺ എടുത്ത് മുടിഞ്ഞിട്ടായിരിക്കുന്നത്. ഇപ്പൊ ലോൺ എടുത്താൽ ശരിയാവില്ല. അപ്പൊ ഒരു ഡിസ്പ്ലേ ഷെൽഫ് എടുത്തു, കാർട്ട് ചെയ്തു. സെറിയൽസ്, പിന്നെ സ്ലൈസ്ഡ് ബ്രെഡ്, ഫ്ലോറ്. ഓ, ഇത്രയൊക്കെ എടുത്തപ്പോ തന്നെ കൂടിപ്പോയി. അപ്പൊ നമുക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റൂല. അപ്പൊ നമുക്കിതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പൊ നമുക്ക് തൽക്കാലം ഇത് ഒഴിവാക്കാം, ഫ്ലോർ ഒഴിവാക്കാം. നാല്പത്തെപ്പോ തന്നെ നമ്മൾ $47 സാധനമാണ്, നമ്മുടെ 24 സെന്റാണ് ഉള്ളത്. അത് പോട്ടെ, നമ്മൾ പൈസ ഉണ്ടാക്കാനാണല്ലോ ഇരിക്കുന്നത്. ഇനി നമുക്ക് പുറത്തിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ഒന്നേ തൽക്കാലം വിട്ടിക്ക്, ബാക്കിയൊക്കെ നമുക്ക് സെറ്റാക്കാം. ഓ, C to close, G to drop. അവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. എല്ലാം കൂടി പുറത്ത് വെച്ച് ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ കുറ്റം പറയും. ഒരു പണിക്കാരനെ വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, നമ്മൾ രണ്ടും വെച്ച്. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ബ്രെഡ് എടുക്കുന്നു, തുറക്കുന്നു, വെക്കുന്നു. നല്ല ഗ്രാൻഡ് ബ്രെഡ് കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടുവരണ്ടേ? Okay, waste bin. ചേട്ടാ പെട്ടി വല്ലതും വേണോ ഫ്രീ ആയിട്ട്? 10 സെന്റ് തന്നാൽ മതി. വേണ്ട, പുള്ളിക്ക് താല്പര്യമില്ല വേണം.
അടുത്തത് ഷോക്കി പിക്ക് ഇൻസ്റ്റന്റ് ഡെലിവറി ആണ്. നമ്മളിതവിടെ കൊണ്ടുവച്ചാൽ മതി. ചോക്കി പിക്കിന്റെ നമുക്ക് കാണാനൊക്കെ രസമുണ്ട് കേട്ടോ. നല്ല ഗ്രാഫിക്സ് വൈസ് നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഗെയിം. ചോക്കി പിക്ക് എന്തോ സാധനം പറഞ്ഞൂടാ, നമ്മളെ കെലോക്സിന്റെ ചോക്കോസ് പോലത്തെ എന്തോ സാധനം തോന്നുന്നു. അപ്പൊ എന്തായാലും പെട്ടി ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, പെട്ടി കൊണ്ടുപോയിട്ട് വേസ്റ്റിലിടാം. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ റോട്ടിലിടാനേ പറ്റുള്ളൂ, ഇവിടെ സ്ഥലമില്ലല്ലോ വേസ്റ്റ് ഇടാനേ കാണാം. അപ്പൊ നമുക്കിനി കട തുറങ്ങാം. നമ്മൾ നമ്മുടെ സ്റ്റോർ ഓപ്പൺ ചെയ്യണം. യെസ്, സ്റ്റോർ ഓപ്പൺ ആയിരിക്കുന്നു. നമ്മൾ നേരത്തെ ചെയ്ത കുറെ തെറ്റുകളുണ്ടായിരുന്നു, അത് നമ്മൾ ഇപ്രാവശ്യം മാറ്റും. അപ്പൊ നമ്മൾ ആകെയുള്ള ബാലൻസ് 24 സെന്റാണ്. രാവിലെ 8 മണിയായി നമ്മളെ കട തുറന്നിട്ട്. ഇതെന്താ വെള്ളത്തിന്റെ സിമ്പലൊക്കെ, ഇന്ന് വെള്ളം പഠിക്കേണ്ടി വരും. ഓക്കെ, ആരെയും കാണാനില്ലല്ലോ, എന്തായാലും വരാത്തത്. എടി ഞാൻ പൈസ കൊടുത്ത് ഒരുപാട് മേടിച്ചാടി. ഓക്കെ, ഈ ടു ക്ലോസ് ചെക്ക് ഔട്ട്. Okay, അതാണ് സംഭവം. നമ്മൾ you are selling a product without setting a price. അയ്യോ, അതേ മറന്നു ചേച്ചി, ഞാൻ അവിടെ നിൽക്കട്ടാ, ഞാനൊന്ന് പ്രൈസ് സെറ്റ് ചെയ്തിട്ട് വരാം. തുടക്കം തന്നെ നഷ്ടമാണല്ലോ ചേച്ചിക്ക്. മാർക്കറ്റ് പ്രൈസ് $5 ആണ്. അപ്പൊ നമുക്ക് $5.98. അതിൽ നമുക്കൊരു ചേച്ചിക്കൊരു 5.74 കൊടുക്കാം. പ്രൈസ് ഇല്ലാ സാധനമൊക്കെ എടുത്തോണ്ട് പോകണമെന്നാ. അതെ, ഞാൻ പ്രൈസ് ഇട്ടില്ലടേ, ഞാൻ മറന്നുപോയതാണ്. എന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, സമ്മതിച്ച്. 3.96 എന്നുള്ളത് 3.88-ലേക്ക് 2% ഡിസ്കൗണ്ട് കൊടുത്തു. ഓക്കെ, ചേച്ചി ചേട്ടനൊക്കെ സന്തോഷമായിട്ടിരിക്കട്ടെ. ആർക്കൊന്നും കൊടുത്തില്ല എന്നല്ല, പുതിയ സ്ഥാപനമായതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാം. ഇനിയിപ്പോൾ ചേച്ചി എന്താ തരുന്നത്? ഇതവിടെ സാധനം ഇരിക്കണ്ടല്ലോ. ഓക്കെ, ചേച്ചി എന്തിനാ ചേച്ചി ഇതാ ഞാൻ ചേച്ചിനെ കല്യാണം കഴിക്കാൻ വന്നൊന്നല്ലല്ലോ. തല കുത്തിക്കണെന്തിനാ? ഛെ, തല കുനിച്ചിക്കണെന്തിനാ? കാർഡ് എവിടെ? ഓക്കെ, കാർഡൊക്കെ വെച്ച് 2.99. ആ ചേച്ചിക്ക് അപ്രൂവലായി. ചേച്ചി ഇപ്പൊ അത് കൊണ്ടുപോകുന്നില്ലേ? ആ ഓക്കെ, അത് അടുത്ത് വെക്കാനായിരിക്കില്ല. ചേട്ടന് 2 ബ്രെഡ്, ചേട്ടന് 2 ബ്രെഡ് മാത്രം മതിയില്ലേ? വേറെ ഒന്നും വേണ്ടല്ലോ അല്ലേ? വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ചേട്ടന് കാർഡ്, ചേട്ടന് ഭയങ്കര റിച്ചാണോ അല്ലേ? എന്റെ ഒക്കെ കാർഡിൽ ആകെ 10 രൂപ എങ്ങാണ്ടൊക്കെ ഉള്ളൂ. 1.98. ചേട്ടാ കുറച്ച് പൈസ കൂടുതൽ എടുക്കുന്നോണ്ട് വല്ല കുഴപ്പമുണ്ടോ? വേണ്ട, ഒരു ടിപ്പൊക്കെ തരാട്ടാ. പൊക്കോ പൊക്കോ. ഓ, കോൺഫ്ലേക്സും ബ്രെഡും. ചേച്ചി വല്ലതൊക്കെ ഉണ്ടാക്കി തിന്നി, പ്രായമായില്ലേ, ചിലപ്പോ വല്ല അസുഖം വരും. വല്ല പച്ചക്കറി കഴിക്കട്ടോ. ചേച്ചി കാര്യമായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വന്നു കടയിലേക്ക് വന്നതിൽ സന്തോഷം. നന്ദി, നമസ്കാരം. ഈ ചേട്ടനും അങ്ങനെ തന്നെയാണ്. ഓക്കെ, പൈസയാണോ? അത് പൈസയാണല്ലോ അല്ലേ? അപ്പൊ പൈസ ഇവിടെ ക്യാഷ് രജിസ്റ്റർ ഇവിടെ ഇരിക്കും. ചേട്ടൻ അത്ര തരാല്ലേ? ചേട്ടൻ തരാല്ലേ? 38 സെന്റ്. അപ്പൊ 1 2 3 5 1 2 3. അപ്പോ ഹലോ ചേട്ടാ, ചേട്ടനും തന്നെ വേണ്ടി.